സമസ്ത ഇവിടെ രൂപീകരിക്കാൻ കാരണം തന്നെ ആദർശ സംരക്ഷണത്തിന് വേണ്ടിയാണ്. ഈ കേരളത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലയളവിൽ തന്നെ പരിശുദ്ധ ദീനിന്റെ പ്രഭയെത്തിയ മണ്ണാണ്. സഹാബാക്കളിലൂടെ അള്ളാഹുവിൻ്റെ തിരുദൂതരെ നേരിട്ടനുഭവിക്കുകയും അവിടുന്ന് നേരിട്ട് ദീൻ പഠിക്കുകയും ചെയ്ത സച്ചരിതരായ സഹാബാക്കളാണ് ഈ സുന്ദര കൈരളിയിൽ കടന്നു വന്നിട്ട് പരിശുദ്ധ ദീനിന്റെ പ്രഭ പരത്തിയിട്ടുള്ളത്. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ തിരുദൂതരിൽ നിന്ന് നേരിട്ട് ദീൻ പഠിച്ച് ഇവിടെ വന്ന് അവർ പരിശുദ്ധ ദീനിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിൽ പിന്നീട് മഖ്ദൂമുമാരും മമ്പുറം തങ്ങളും ഉമർ ഖാദിയും ആ നേതൃനിരയിൽ കടന്നുപോയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ആദർശം ഏതാണെന്ന് കൃത്യമായി വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. ഒരിക്കൽ മുത്തുനബി സഹാബാക്കളുടെ മുന്നിലിരുത്തി ഒരു നേർരേഖ വരച്ചു കൊടുത്തു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, വ അന്ന ഹാദാ സിറാത്തി മുസ്തഖീമ. വിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ അൻആമിന്റെ വചനം ഓതിയിട്ട് പറഞ്ഞു, ഇതാണ് എൻ്റെ നേർപ്പാത, ഇതാണ് പരിശുദ്ധ ദീനിന്റെ നേരായ ആദർശമെന്ന് പറയുന്നത്. ആ നേർപ്പാതയുടെ വലതും ഇടതുമായി ഒരുപാട് വളവുകളും തിരിവുകളുമുള്ള വരകൾ വരച്ചുകൊണ്ട് പറഞ്ഞു, ഈ നേർപ്പാതയെ നിങ്ങൾ പിന്തുടരണം, ഫത്തബിഊഹു എന്ന് പറഞ്ഞ് വലാ തത്തബിഉ സുബുൽ, ഇത് പിശാചിന്റെ മാർഗങ്ങളാണ്, ഇത് സ്വർഗത്തിലേക്കുള്ള നേർപ്പാതയല്ല, അതിലൂടെ നിങ്ങൾ സഞ്ചരിക്കരുത്, അത് നിങ്ങളെ ഛിന്ന ഭിന്നമാക്കും, നിങ്ങളെ വിശ്വാസത്തെ തകർക്കുമെന്ന് പറഞ്ഞുവെങ്കിൽ ആ നേരിന്റെ നേർപ്പാത അള്ളാഹുവിന്റെ തിരുദൂതർ കാണിച്ചു തന്നുവെങ്കിൽ, സഹാബാക്കളിലൂടെ അത് പ്രകാശ പ്രകാശിതമായെങ്കിൽ, മഖ്ദൂമുമാരും മമ്പുറം തങ്ങളും ഉമർ ഖാലിയും അത് പറഞ്ഞു തന്നുവെങ്കിൽ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ആ നേർപ്പാതയെ വികലമാക്കാൻ ചില ആളുകൾ കടന്നു വന്നു. ബിദ്അത്തിന്റെ വിഷലിപ്തമായ ആശയങ്ങളുമായി കടന്നു വന്നു. അള്ളാഹുവിന്റെ തിരുദൂതർ പഠിപ്പിച്ചു തന്ന ആശയത്തെ വികലമാകാൻ മുന്നോട്ട് വന്നപ്പോ, സഹാബാക്കളെ തള്ളിപ്പറയാൻ മുന്നോട്ട് വന്നപ്പോ, സച്ചരിതരുടെ പാതയിൽ നിന്ന് ജനങ്ങളെ അകറ്റി നിർത്തി അവരുടെ വിശ്വാസത്തിൽ വൈകല്യങ്ങൾ ഉണ്ടാക്കാൻ, അവരുടെ അമലുകളെ തകർത്ത് തരിപ്പണമാക്കാൻ മുന്നോട്ട് വന്നപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ കേരളത്തിലെ ക്രാന്തദർശികളായ പണ്ഡിതന്മാർ, ആരാണ് ഈ പണ്ഡിതന്മാർ? അള്ളാഹുവിന്റെ തിരുദൂതർ പറഞ്ഞിട്ടുണ്ട്, അൽ ഉലമാഉ വറസത്തുൽ അംബിയാ. എന്റെ ഇടുക്കി ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് കടന്നു വന്ന സുന്നത്തി ജമാഅത്തിന്റെ സമസ്തയുടെ കർമ്മോത്സുകരായ പ്രവർത്തകരെ ആത്മാർത്ഥമായി പറയുകയാണ്, ഈ ആദർശത്തിൽ നിന്ന് അടർത്തി മാറ്റാനും നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് അടർത്തി മാറ്റുവാനും പിഴച്ച വാദങ്ങളിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുവാനും ഇങ്ങനെയുള്ള ആളുകൾ ശ്രമിച്ചപ്പോ കേരളത്തിലെ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളെന്ന് പരിചയപ്പെടുത്തിയ പണ്ഡിതന്മാർ അവർ ഭയപ്പെടുകയാണ്. ഇവിടുത്തെ സാധാരണക്കാരുടെ വിശ്വാസങ്ങളെ തകർത്താൽ കൈകെട്ടി നോക്കി നിന്ന പണ്ഡിതന്മാർക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടാകുമല്ലോ. അള്ളാഹുവിന്റെ തിരുദൂതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ ലഹറത്തിൽ ബിദഅ, കേട്ടുകേൾവിയില്ലാത്ത പുത്തനാശയങ്ങളുമായി ചില ആളുകൾ കടന്നു വന്നിട്ട് അന്ന് നേരിന്റെ ആദർശം പറഞ്ഞു കൊടുക്കേണ്ട പണ്ഡിതന്മാർ ഫസഖത്തുൽ ആലിമു, ആലിമീങ്ങൾ മിണ്ടാതിരുന്നു, നിശബ്ദത പാലിച്ചു. അവരുടെ ഭൗതിക സുഖാഡംബരങ്ങൾ മാത്രം ലാക്കാക്കി അവർ ജീവിതത്തിൽ മുന്നോട്ട് പോയി. എന്നാൽ നേര് പറഞ്ഞു കൊടുക്കേണ്ട പ്രവാചകന്റെ അനന്തരാവകാശികൾ നിശബ്ദത പാലിച്ച് നേരായ ആദർശത്തിൽ ഈ ജനങ്ങളെ അടിയുറപ്പിച്ച് നിർത്തുന്നതിൽ അലസത കാണിച്ചാൽ ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള ശാപമിറങ്ങുമെന്നുള്ള ഭയപ്പാടിന്റെ മുന്നറിയിപ്പാണ് കേരളത്തിലെ ആലിമീങ്ങൾ ഒരുമിച്ച് കൂടിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം ഇരുപത്തി ആറാം തീയതി കോഴിക്കോട് ടൗൺ ഹാളിൽ അവരൊരുമിച്ച് കൂടി. ആ ഒരുമിച്ച് കൂടുന്നതിന് മുമ്പ് അനൗദ്യോഗികമായി അവർ സംഘം ചേർന്നിട്ടുണ്ട്. മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, അള്ളാഹു മഹാനവറുകളുടെ ദറജകൾ വർദ്ധിപ്പിക്കുകയും അവിടുത്തെ മദത് ലഭിക്കാൻ ഈ സരസ് കാരണമാക്കി തരുകയും ചെയ്യട്ടെ. ഭയപ്പാടോടുകൂടി ഓടി നടന്നു. തന്റെ ആത്മീയ ഗുരു വാളക്കുളം കോയാമുട്ടി മുസ്ലിയാരുടെ അരികിൽ ചെന്നു. പ്രായമേറിയ സന്ദർഭമാണ് മഹാനവറുകൾക്ക്. ആത്മീയ വഴികാട്ടിയായിരുന്നു, ഖാദിരിയ ത്വരീഖത്തിന്റെ ശൈഖായിരുന്നു. അവിടെ ചെന്ന് സങ്കടം പറഞ്ഞു, പരിശുദ്ധ ദീനിനെ വികലമാക്കാൻ ചില ആളുകൾ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്, എന്ത് ചെയ്യും? നമുക്കൊരു സംഘടിത വേദിയുണ്ടാക്കിയാലോ അള്ളാഹുവിന്റെ ദീനിനെ സംരക്ഷിക്കാൻ? മഹാനവറുകൾ പറഞ്ഞു, എനിക്ക് ആരോഗ്യത്തിന് വലിയ പ്രയാസമുണ്ട്, രോഗബാധിതനാണ്, എൻ്റെ മോൻ മുഹമ്മദ് അബ്ദുൽ ബാദ്രിയെ കൂടെ പറഞ്ഞേക്കാമെന്ന്. അങ്ങനെ ധൈര്യം കൊടുത്തു. അങ്ങനെയുള്ള മഹത്തുക്കളുടെ ആത്മീയ സമ്മതപ്രകാരമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തുടക്കം കുറിക്കുന്നത്. തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ മഹാനായ ശിഹാബുദ്ദീൻ ചെറുകുഞ്ഞിക്കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ കോഴിക്കോട് ടൗൺ ഹാളിൽ മഹാന്മാരായ പണ്ഡിതന്മാർ ഒരുമിച്ച് കൂടി. ആ പണ്ഡിതന്മാർ ഒരുമിച്ച് കൂടിയതാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന നേരായ ആദർശത്തിലൂടെ ജീവിതം മുന്നോട്ട് നയിക്കുവാനുള്ള ഈ സൗഭാഗ്യത്തിന്റെ വഴി. മഹാനായ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ ദീർഘമായി ദുആ ചെയ്യുകയാണ്. തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഔദ്യോഗികമായി രൂപമെടുത്ത് അതിന്റെ പ്രയാണം ആരംഭിച്ചു. അതിന്റെ പ്രഥമ അധ്യക്ഷൻ തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് വരെ മഹാനായ വരക്കൽ തങ്ങളായിരുന്നു. ആരാ വരക്കൽ തങ്ങൾ? അള്ളാഹുവിന്റെ തിരുദൂതർ പറഞ്ഞിട്ടുണ്ടല്ലോ, അൽ ഈമാനു യമാനിയുൻ വൽ ഹിക്മത്തു യമാനിയ. വിശ്വാസം യമനി പാരമ്പര്യമാണ്, വിജ്ഞാനവും യമനി പാരമ്പര്യമാണ്. ആ യമനി പാരമ്പര്യത്തിന്റെ കണ്ണിയായി കടന്നു വന്ന മഹാനായ വരക്കൽ ബാ അലവി മുല്ലക്കോയ തങ്ങൾ അവരാണ് നട്ടുവളർത്തിയത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ. ആത്മീയ ലോകത്ത് അനുഗ്രഹീത സാന്നിധ്യമായിരുന്നു. അന്ന് സർവരാലും അംഗീകരിക്കപ്പെടുന്നവരാണ്. മുസ്ലിമീങ്ങൾ മാത്രമല്ല, അന്നത്തെ ഹൈന്ദവരും ക്രൈസ്തവരും മതമുള്ളവരും മതമില്ലാത്തവരും കോഴിക്കോട് കടലിരമ്പി വന്ന് കടൽക്ഷോഭത്തിലൂടെ പാവപ്പെട്ട ജനങ്ങളുടെ ജീവിതം ദുസ്സഹമായ സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുമ്പോ ആ കടൽ തീരത്തേക്ക് കടന്നു വരാൻ അവിടുത്തെ സർവ മതവിശ്വാസികളും ആഗ്രഹിച്ചു. തങ്ങളെ കൊണ്ടുവന്നു. തങ്ങൾ കടൽക്ഷോഭമുണ്ടായി പ്രയാസപ്പെടുന്ന ആ സാഹചര്യത്തിൽ കടലേ അടങ്ങി നിൽക്കണമെന്ന് പറഞ്ഞപ്പോ ആത്മീയതയുടെ തൃക്കരങ്ങൾ കാണിച്ച ഭാഗത്തേക്ക് കടൽ തിരികെ പോയ ചരിത്രമുണ്ടായെങ്കിൽ ആ മഹാനവറുകൾ പടച്ചിറബിലേക്ക് കരമുയർത്തി ദുആ ചെയ്ത് തുടക്കം കുറിച്ചതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ മഹാനവറുകൾ ലോകത്തോട് വിട പറഞ്ഞപ്പോ പിന്നെ അതിന്റെ അധ്യക്ഷ സ്ഥാനത്ത് കടന്നു വന്നത് മഹാനായ മർഹൂം മൗലാന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെ അതിന്റെ അമരത്തിരുന്നത്. ആ കാലയളവിലെ സൂഫിയും പ്രിയപ്പെട്ടവരെ സ്വാതന്ത്ര്യ സമര സേനാനിയും അന്ന് ജനങ്ങൾക്ക് വലിയ വഴി കാണിച്ചു കൊടുക്കുന്നതിൽ കഠിനാധ്വാനം ചെയ്ത സൂക്ഷ്മതയുടെ ജീവിതം നയിച്ച മഹാമനീഷിയായിരുന്നു. തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ മഹാനവറുകൾ വിട പറഞ്ഞപ്പോ പിന്നീട് അതിന്റെ അധ്യക്ഷ സ്ഥാനത്ത് കടന്നു വന്നത് മഹാനായ മർഹൂം മൗലാന വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാരായിരുന്നു. തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വരെ മഹാനവറുകൾ അവിടുത്തെ സമ്പത്തും അവിടുത്തെ അധ്വാനവും അവിടുത്തെ പരിശ്രമവും അവിടുത്തെ സമയവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി മാറ്റിവെച്ച മഹാപണ്ഡിതനായിരുന്നു. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ അനുഗ്രഹീതരായിരുന്നു. ഏറ്റവും തെളിഞ്ഞ മാർഗത്തിലൂടെ മുന്നോട്ട് പോകുന്നവരായിരുന്നു. ആ കാലയളവിൽ എല്ലാവരും ആശ്രയിച്ചിരുന്ന അത്താണിയായിരുന്നു. തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ മഹാനവർകൾ ലോകത്തോട് വിട പറഞ്ഞു പോയപ്പോ പിന്നീട് രണ്ട് വർഷക്കാലം സമസ്തയുടെ നേതൃനിരയിലുണ്ടായത് മഹാനായ മൗലാന മർഹൂം കെ കെ സദഖത്തുള്ള മുസ്ലിയാരായിരുന്നു. മഹാനവറുകൾ പ്രിയപ്പെട്ടവരെ സമസ്തയെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോയി. പിന്നീട് ലൗഡ് സ്പീക്കറിന്റെ ഒരു പ്രയാസമുണ്ടായപ്പോ സമസ്തയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. പിന്നീട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷ സ്ഥാനത്ത് കടന്നു വന്നത് മഹാനായ കണ്ണിയത്ത് ഉസ്താദായിരുന്നു. തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുമ്പോ അതിന്റെ നാൽപ്പതംഗ മുശാവറയിൽ ചെറുപ്പക്കാരനായ ഏകദേശം ഇരുപത്തി ആറ് വയസ്സിന്റെ അടുത്തുള്ള കണ്ണിയത്ത് ഉസ്താദ് തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പ്രിയപ്പെട്ടവരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷ സ്ഥാനത്ത് കടന്നു വരികയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വഫാത്താകുന്നത് വരെ ഏകദേശം ഇരുപത്തി ആറ് വർഷം സമസ്തയുടെ നേതൃസ്ഥാനത്തിരുന്ന് കടന്നുപോയവരാണ്. അതിനുശേഷം മഹാനായ കണ്ണിയത്ത് ഉസ്താദ് വഫാത്തായപ്പോ കെ കെ അബൂബക്കർ ഹസ്രത്ത് കടന്നു വന്നു. പിന്നീട് പ്രിയപ്പെട്ടവരെ മഹാനായ അസ്ഹരി തങ്ങൾ കടന്നു വന്നു. പിന്നീട് മഹാനായ കാളമ്പാടി ഉസ്താദ് നേതൃത്വം നൽകി. പിന്നീട് ആനക്കര കോയക്കുട്ടി ഉസ്താദ് നേതൃത്വം നൽകി. പിന്നീട് കുമരംപുത്തൂർ എ പി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മറാക്കിദഹും സമസ്ത എന്ന ആദർശ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് ഈ സമൂഹത്തിന് നേരിന്റെ ദിശ കാണിച്ചു കൊടുത്ത് അവർ വഴി നടത്തി. ഇന്ന് മഹാനായ സയ്യിദുൽ ഉലമാ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ ആദർശ പ്രസ്ഥാനത്തെ തളരാതെ തകരാതെ തകർച്ചയിലകപ്പെടാതെ പരിശുദ്ധ ദീനിന്റെ യഥാർത്ഥ മാർഗം കേരളീയ മുസ്ലിമീങ്ങളുടെ മുഖ്യധാര അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മദ്രസയിൽ നിന്നാണ് ഇസ്ലാമിന്റെ ബാലപാഠം കേരളത്തിലെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകളും പഠിച്ചത്. ഇന്നും പഠിക്കാൻ ആഗ്രഹിക്കുന്നത് പതിനൊന്നായിരത്തോളം മദ്രസകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ബോർഡിന് കീഴിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മഹാനായ സയ്യിദുൽ ഉലമ ഈ കാലുഷ്യങ്ങൾ നിറഞ്ഞ കാലഘട്ടത്തിലും ആദർശത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ഈ കേരളീയ ജനതയുടെ വിശ്വാസവും അമലും സംരക്ഷിക്കാൻ പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. ആരാണ് മഹാനായ സയ്യിദുൽ ഉലമ? പ്രിയപ്പെട്ടവരെ, വാളക്കുളത്ത് മഹാനവരകൾ ദർസ് നടത്തിയിട്ടുണ്ട്. വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ പ്രത്യേകമായി അവിടുത്തെ ഇൽമിന്റെ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ണിയത്ത് ഉസ്താദ് സമസ്തയുടെ അധ്യക്ഷനായിരിക്കുമ്പോൾ മഹാനായ സയ്യിദുൽ ഉലമയെ അവിടുത്തെ ശരീരത്തോട് ചേർത്ത് വെച്ചിട്ട് ബാറക്കല്ലാഹു ഫീ ഇൽമിക് എന്ന് പറഞ്ഞ് ദുആ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ കടന്നുപോയ മഹാപണ്ഡിതന്മാരുടെ ആശീർവാദത്തോടുകൂടി അവരുടെ ദുആഇന്റെ അനുഗ്രഹങ്ങളുടെ വഴിയിലൂടെ കടന്നു വന്നവരാണ് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ. കാച്ചിയെടുത്ത തങ്കമാണ് മഹാനായ സയ്യിദുൽ ഉലമ എന്ന് പറയുന്നത്. ശംസുൽ ഉലമ പ്രിയപ്പെട്ടവരെ ഏറെ ആദരിക്കുകയും തങ്ങളെ നമുക്ക് ആവശ്യമുണ്ട്. ഒരു കാലയളവിൽ പ്രതിസന്ധികൾ നേരിടുമ്പോൾ ഈ സമൂഹത്തെ ആടാതെ ഉലയാതെ പരിശുദ്ധ വിശ്വാസത്തിന്റെ വഴിയിൽ നയിക്കാൻ തങ്ങൾ ആവശ്യമുണ്ടെന്ന് കാലേ കൂട്ടി കാണുകയും ആ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരികയും ഇന്നും മഹാനായ സയ്യിദുൽ ഉലമ എവിടെ വന്ന് പ്രസംഗി പ്രസംഗിക്കുന്നുവോ ദുആ ചെയ്യുന്നുവോ ശംസുൽ ഉലമയുടെ ഹളറത്തിലേക്ക് അവിടുത്തെ ദുആ തവസ്സുലാക്കാതെ കടന്നു പോകാറില്ല. മഹാനായ സയ്യിദുൽ ഉലമ ഓരോ സദസ്സിൽ വന്ന് പ്രസംഗിക്കുമ്പോഴും ശംസുൽ ഉലമ ഒരു ട്രാൻസ്ഫോമറായി കടന്നു വന്ന് പ്രസംഗിക്കുന്നത് പോലെയാണ് പലപ്പോഴും അനുഭവപ്പെടാറുള്ളത്. മഹാനായ ശൈഖുൽ ജാമിഅ ആലിക്കുട്ടി ഉസ്താദും ഈ സംഘശക്തിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും രോഗങ്ങളുണ്ടെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിലും ഇതിനെ നയിക്കുന്നത് കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ വിശ്വാസങ്ങൾ പിഴക്കരുത്, അവരുടെ അമലുകൾ നഷ്ടപ്പെടരുത്. അള്ളാഹുവിന്റെ തിരുദൂതർ കാണിച്ചു തന്ന, സഹാബാക്കൾ പഠിപ്പിച്ചു തന്ന, താബിയീങ്ങൾ പറഞ്ഞു തന്ന, തബഉ താബിഈങ്ങൾ പകർന്നു തന്ന ആ മാർഗത്തിലൂടെ മുന്നോട്ട് പോകണം, നേരിന്റെ നേർപ്പാതയിലൂടെ മുന്നോട്ട് പോകണം. അതാണ് അവർ ആഗ്രഹിച്ചത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ രൂപീകൃതമായി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് കാലയളവിലാണ് അത് രജിസ്റ്റർ ചെയ്യുന്നത്. രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിന്റെ ഭരണഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്നാമതായി പറഞ്ഞത് പരിശുദ്ധ ദീനിന്റെ യഥാർത്ഥ വിശ്വാസങ്ങളും അതിന്റെ ആചാരങ്ങളും അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ, അതാണ് പരിശുദ്ധ ദീനിന്റെ യഥാർത്ഥ മുഖമെന്ന് പറയുന്നത്. ആ സുന്നത്തി ജമാഅത്തിന്റെ ആദർശങ്ങൾ പ്രചരിപ്പിക്കുകയും പ്രബോധനം ചെയ്യുകയും ചെയ്യുക, ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒന്നാമത്തെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത്. എന്താണ് അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത്? അള്ളാഹുവിന്റെ തിരുദൂതരുടെ ആ ചര്യകൾ അനുസരിച്ച് മുന്നോട്ട് പോകുന്നവർ, സഹാബാക്കളുടെ മാതൃക സ്വീകരിക്കുന്നവർ. വിശുദ്ധ ഖുർആനിന്റെ ആഹ്വാനമാണല്ലോ ഇത്. സൂറത്തു ആലി ഇമ്രാനിന്റെ മുപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നുണ്ട്, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി. നബിയെ, അങ്ങ് ലോകത്തിന് പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ അല്ലാഹുവിന്റെ ഇഷ്ടവും പൊരുത്തവും തൃപ്തിയും ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്നെ പിന്തുടരണം. അല്ലാഹുവിന്റെ തിരുദൂതരെ പിന്തുടരുന്നവർ, അവിടുത്തെ ചര്യകളെ അനുധാവനം ചെയ്യുന്നവർ, അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നവർ, അവരെ കുറിച്ചാണ് അല്ലാഹു പറഞ്ഞത്. അങ്ങനെ വന്നാൽ യുഹിബ്ബുക്കുമുല്ലാ, അല്ലാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. അള്ളാഹുവിന്റെ ഇഷ്ടം വേണമോ? ഈ സത്യദീനിന്റെ ശരിയായ ആദർശത്തിലൂടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ തിരുദൂതരും പ്രിയപ്പെട്ടവരെ ലോകത്തോട് പറഞ്ഞിട്ടുണ്ട്, കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന ഇല്ലാ മൻ നബ. എന്റെ സമുദായം അവരെ മുഴുവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരാണ്, നന്മയുടെ മാർഗത്തിൽ നിന്ന് മാറി നിന്ന ആളുകൾ ഒഴിച്ച്. സഹാബാക്കൾ ഭയപ്പാടോടുകൂടി ചോദിച്ചില്ലേ, ഒമൻ യഅബാ യാ റസൂലല്ലാഹ്, ആരെക്കുറിച്ചാണ് നബിയെ സ്വർഗത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട പരാജിതരായി അങ്ങ് പരിചയപ്പെടുത്തിയത്? അവിടുന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു, മൻ അതാഅനി ദഖലൽ ജന്ന, എന്റെ മാർഗം സ്വീകരിക്കുന്നവർ, എന്റെ ആദർശത്തെ മുറുകെ പിടിക്കുന്നവർ, അവർ സ്വർഗത്തിൽ കടന്നവർ തന്നെയാണ്. ഒമൻ നസാനി, എന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയവർ അവരാണ് ഫഖദ് അബാ, സ്വർഗത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുവെങ്കിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയമാണ് പരിശുദ്ധ ദീനിന്റെ യഥാർത്ഥ മുഖം. പരിശുദ്ധരായ സഹാബാക്കളുടെ മാതൃക സ്വീകരിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ലേ? സൂറത്തു തൗബയുടെ നൂറാമത്തെ വചനത്തിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ. മുമ്പേ കടന്നുപോയ അൻസാറുകളും മുഹാജിറുകളുമായ സച്ചരിതരായ സഹാബാക്കൾ, അവരെ നന്മ കൊണ്ട് പിന്തുടരുന്നവർക്കേ അള്ളാഹുവിന്റെ തൃപ്തിയുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അള്ളാഹുവിന്റെ തിരുദൂതരും പറഞ്ഞില്ലേ, അസ്ഹാബി കന്നുജൂം ഫബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, എന്റെ സഹാബാക്കൾ നക്ഷത്രതുല്യരാണ്, അവരാര് പിന്തുടരുന്നുവോ അവർ സന്മാർഗികളാണ് എന്ന്. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറയുന്നത്. അള്ളാഹുവിന്റെ തിരുദൂതർ കാലേ കൂട്ടി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, എനിക്ക് ശേഷം നിങ്ങൾ ജീവിക്കുമ്പോ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾ കണ്ടേക്കാം. പരിശുദ്ധ ദീനിൽ കേട്ടുകേൾവിയില്ലാത്തത് തറാവീഹ് ഇരുപത് റക്അത്ത് നിസ്കരിക്കണമെന്ന് പ്രമാണബന്ധിതമായി പറയുമ്പോ അതങ്ങനെ വേണ്ട മക്കത്ത് ഉമർ തറാവീഹ് ഇരുപതാക്കിയെങ്കിൽ കേരളത്തിലെ ഉമർ അതിനെ എട്ടാക്കി ചുരുക്കുന്നു എന്ന് പറയുന്നുവെങ്കിൽ ഏത് ആദർശമാണ് ശരിയായ ശരിയായ രീതിയിലൂടെ മുന്നോട്ട് പോകുന്നത്? അപ്രകാരം തന്നെ ഇവിടെ മുജ്തബ ഫൈസി വളരെ വിശദമായി കൊണ്ട് വഹാബിസത്തിന്റെ, മൗദൂദിസത്തിന്റെ, തബ്ലീഗ് ജമാഅത്തിന്റെ വികലവാദങ്ങളെക്കുറിച്ച് പറഞ്ഞുവല്ലോ. ആ ഒരു മാർഗങ്ങളൊക്കെ ഇവിടെ കടന്നു വരും. അള്ളാന്റെ റസൂൽ അന്ന് പറഞ്ഞിട്ടുണ്ട്, അന്ന് നിങ്ങൾ എന്ത് ചെയ്യണം? ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ, നിങ്ങൾ എന്റെ ചര്യ പിന്തുടരണം, സച്ചരിതരായ സഹാബാക്കളുടെ മാതൃക നിങ്ങൾ പിന്തുടരണം. എന്നിട്ട് പറയുകയാണ്, തമസ്സകൂ ബിഹാ, അതിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. ഗല്ലു അലൈഹാ ബിന്നവാജിദ്, അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കണം. എന്തിനാ റസൂലുള്ളാഹി തങ്ങൾ അങ്ങനെ പറഞ്ഞത്? മുൻപല്ല് കൊണ്ട് കടിച്ചു പിടിച്ചാൽ ഇങ്ങനെ വഹാബിയൻ ചിന്തയുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ വികലവാദങ്ങളുമായി കടന്നു വരുന്നവർ, ഇങ്ങനെ തബ്ലീഗ് ജമാഅത്തിന്റെ വിദണ്ഡവാദങ്ങളുമായി കടന്നു വരുന്നവർ, ഇങ്ങനെ വിഷലിപ്തമായ ബിദ്ഈ ആശയങ്ങളുമായി കടന്നു വരുന്നവർ നിങ്ങളെ ആശയങ്ങളെ വലിച്ചെടുക്കാൻ മുന്നോട്ട് വന്നാൽ ഒരുപക്ഷേ മുൻപല്ലുകൾ തെറിച്ചു പോയേക്കാം. അതുകൊണ്ട് ശക്തമായി മുറുകെ പിടിക്കണം. അതുകൊണ്ടാണ് സമസ്ത പറയുന്നത്, ആദർശം അമാനത്താണ്, അതൊരു സൂക്ഷിപ്പ് സ്വത്താണ്, അതിനെ കളഞ്ഞു കുളിക്കേണ്ടതല്ല. ഇത് പറയാനാണ് സമസ്തയുടെ ഇടുക്കി ജില്ലാ നേതാക്കൾ പ്രിയപ്പെട്ടവരെ നിങ്ങളെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ടുള്ളത്. സമസ്തയുടെ ഉദ്ദേശ ലക്ഷ്യം ഇതാണ്.